പൊന്നു കഥ പറ. അപ്പുറത്തും ഇപ്പുറത്തും മുന്നേ ഡ്യൂട്ടി ഉണ്ടോ? എത്ര മണിക്കാ പോകുന്നത് ഡ്യൂട്ടിക്ക്? 3 ഓ ക്ലോക്കിനാണോ പോകുന്നത്? അപ്പൊ എപ്പോ തിരിച്ചു വരും?
കുത്തു കുത്തു.
കൊച്ചു കൊച്ചു വണ്ടിയിലാ പോന്നേ. തിരിച്ചെപ്പോഴാ വരുന്നേ?
2, 3.
3 ഓ ക്ലോക്കിന്, 2-3 ഓ ക്ലോക്കിന്. ഓക്കെ. ആരാ കൊണ്ടുവിടുന്നേ?
ചേട്ടാ.
ചേട്ടനാ? അങ്കിളാണോ ചേട്ടനാ?
അങ്കിൾ.
അങ്കിളാണോ കൊണ്ടുവിടുന്നേ? ഏ ശരി. പിന്നെ നൈറ്റ് ആണോ ഡേ ആണോ?
ഡേ.
ഡേ ആണോ? ആഹാ. പിന്നെ അപ്പൊ അമ്മ എന്താ പറയുന്നത് മീനുവിന്റെ? അപ്പ എവിടെ പോവും? അപ്പയും ഡ്യൂട്ടി പോവും. അമ്മ
അമ്മ ഡ്യൂട്ടി.
ആ, മീനു അപ്പയും അമ്മയും എല്ലാം ഡ്യൂട്ടിക്ക് പോവാണോ? എന്ത് ഫുഡാ കൊണ്ടുപോകുന്നത് ഡ്യൂട്ടിക്ക് പോകുമ്പോ? ഫുഡിന്റെ പേരില്ലേ?
പാപ്പു.
പാപ്പുവാണോ കൊണ്ടുപോകുന്നേ? ശരി. അവിടെ ചെന്നിട്ട് എന്തെടുക്കും മീനു? പാപ്പ കഴിക്കാനാണ് ഡ്യൂട്ടിക്ക് പോന്നേ. പിന്നെ എന്തിനാ പോന്നേ? ABCD പഠിക്കില്ലേ?
ABC.
ആണ് പഠിക്കും. ഈ കാലെടുത്ത് ഇങ്ങനെ വെക്കാൻ ആരാ പഠിപ്പിച്ചേ?
അപ്പ.
അപ്പയാണോ പഠിപ്പിച്ചേ? നീ അപ്പയും അമ്മയും വല്ല കടത്തി വെട്ടുമല്ലോ.
ഇല്ല.
ആ, അല്ലു അർജുനെ കാണിച്ചേ. ഓ yes, Indrans, Indrans, Allu Arjun. Okay okay okay. Indrans, yes. Mammootty, Mammootty.
Mammootty.
Mammootty ഇങ്ങനെ മമ്മൂട്ടി.
മാമച്ചി.